ഞാൻ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയാലും പരിഭവ, പിണങ്ങും എന്നോട്, എന്നെ ആരും കൊണ്ടുപോകാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഭവിക്കുമായിരുന്നു. കാരണം വയസ്സായി വരുന്നവരും ഒരു കുഞ്ഞിങ്ങനെ പോലെ ആയി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
കാരണം ഞാനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ സിനിമയ്ക്ക് പോയേ കൊണ്ടുപോകണം. അപ്പം ഹിന്ദി ആണെങ്കിലും വരും, ഒന്നും മനസ്സിലായില്ലെങ്കിലും വരും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മാളിൽ പാർക്കിങ്ങിൽ ഒരു ദിവസം നിൽക്കുന്നത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ സിനിമയ്ക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പടം അവിടെ വന്ന് നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരാളെ കൂടെ നമ്മുടെ പരിപാടിയിലേക്ക് വിളിക്കാം. ഏറ്റവും പുതിയ കാലത്തെ സിനിമകളെ കുറിച്ചൊക്കെ ചില ചർച്ച നടത്തുമ്പോൾ ചിലർ പറയാറുണ്ട്, അതിലങ്ങനെ അച്ഛനമ്മമാരില്ല, മുത്തച്ഛനില്ല, മുത്തശ്ശിയില്ല. ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയ നടന്മാരില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന കഥയില്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കുമെങ്കിലും ഒരു സംവിധായകൻ പരമാവധി, അദ്ദേഹം ഒരു പുതിയ കാലത്തിൻ്റെ സംവിധായകനാണ്, ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം പറ്റാവുന്നിടത്തോളം സീനിയർ ആർട്ടിസ്റ്റുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാനൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗം കൂടിയാണ് അവരെ ഉൾപ്പെടുത്തി ഒരു സിനിമ ചെയ്യുക, ഒരു ഫ്രെയിമിൽ അവരെ നിർത്തുക എന്നുള്ളതൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ളൊരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം സിനിമകളിലും ലളിത ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിൽ ലളിത ചേച്ചി വെച്ച് മറ്റ് പരസ്യങ്ങളും മറ്റും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പോപ്പുലറായ ചില നമ്മൾ ഇന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഡയലോഗുകൾ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഏറെ സ്നേഹത്തോടെ സുഹൃത്ത്, സഹപ്രവർത്തകൻ, നമ്മുടെ പ്രിയപ്പെട്ട ലളിത ചേച്ചിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ജിസ് ജോയ്. ജിസ് ജോയ് വരുന്നത് നമ്മൾ ഈ ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, പൊതുവേ ഈ സിനിമകളിൽ ഒരു പർട്ടിക്കുലർ ഏജിന് മുകളിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കുക, അവരെ കൊണ്ട് ആ സിനിമയിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗങ്ങൾ പറയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ കുറഞ്ഞു തുടങ്ങിയെന്ന് പറയുന്നു, ഉണ്ടാവുമായിരിക്കും, നമ്മൾ കാണുന്നില്ല. എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളൊന്നറിയാൻ ശ്രമിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുള്ളത് പുതിയ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന വരികളിൽ ഒന്നാണ്. അതിൻ്റെ ഉപജ്ഞാതാവാണ് ജിസ് ജോയ് എന്ന് പറയുന്നത്.
അതെ, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആൾക്കാർ എന്നെയും ഒരു പരിധി വരെ ട്രോൾ ചെയ്യുന്ന ഒരു ഡയലോഗാണ്. പക്ഷെ അത് ട്രോളുമ്പോൾ പോലും അതിൽ ലളിത ചേച്ചിയുടെ മുഖമാണ്. അപ്പോൾ എന്നെ ആക്ച്വലി Pisharadi യും ഹരിയും കൂടെ ഈ പ്രോഗ്രാമിനെ വിളിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Pisharadi പറഞ്ഞത് കറക്റ്റാണ്. ഇത്തരത്തിലുള്ള ലെജൻഡറി ആയിട്ടുള്ള നമ്മൾ പ്രോഡജീസ് എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള ചില മനുഷ്യർ, ചില ആക്ടേഴ്സ്, അവരെ കഴിയുന്നത്ര നമ്മളുടെ സിനിമയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം തന്നെയാണ് ആദ്യത്തെ സിനിമ ആലോചിക്കുമ്പോൾ തന്നെ ബൈസൈക്കിൾ തീവ്സ് ആണ് ആദ്യത്തെ പടം. 2013 ഞങ്ങൾ ഷൂട്ട് ചെയ്തതും അത് പുറത്തേക്ക് വന്നതും. അപ്പോൾ അതിൽ പോലും ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമാണ്. ആകപ്പാടെ ഒരു നാലോ അഞ്ചോ മെയിൻ ആക്ടേഴ്സ് മാത്രമുള്ള ഒരു സിനിമയാണത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഉഗ്രനായിട്ടുള്ള പെർഫോം ചെയ്യാനുള്ള കഥാപാത്രമാണ് ലളിത ചേച്ചി ചെയ്തിട്ടുള്ളത്. ആസിഫിന്റെ കഥാപാത്രത്തെ കൊണ്ട് പറഞ്ഞ് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സിനിമ കണ്ടവർക്കറിയാം. പിന്നെ അങ്ങോട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ലളിത ചേച്ചി ഇല്ലാതെ ഒരു സിനിമ ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ormayilennum.